ഡയലോഗല്ലേ എന്നാ കാരണ ഇപ്പോൾ കേരളത്തിൽ ന്യൂനപക്ഷ കമ്മീഷനുണ്ട് ന്യൂനപക്ഷ ന്യൂനപക്ഷ വകുപ്പുകളുണ്ട് സി അയ്യപ്പ സംഘം എന്ന് പറയുന്നത് സി അയ്യപ്പ അയ്യപ്പ എന്ന് പറയുന്ന അല്ലെങ്കിൽ ശബരിമല എന്ന് പറയുന്ന ഏതെങ്കിലും മതത്തിൻ്റെ ആണോ അത് സർവ്വ അവിടെ വാവനെ കണ്ടിട്ടല്ലേ പോകുന്ന ആൾക്കാർ എല്ലാ മതക്കാർക്കും പോകാമല്ലോ ആർക്കെങ്കിലും അവിടെ വിവേചനമുണ്ടോ അത് സി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ ഈ പാർലമെൻറ്റ് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും പോകുന്നതാണ് ഇപ്പോൾ തിരുപ്പതി നോക്കുക മറ്റു സ്ഥലങ്ങൾ പോവുക വൈഷ്ണമതി വേദി പോവുക ഇപ്പോൾ അയോധ്യ ഡെവലപ്പ് ചെയ്ത് നോക്കുക ഈ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ വലിയ വികസനത്തിന് വേദിയായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തിരുപ്പതിയുടെ ഭ വികസനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ നിർമ്മിക്കാൻ വേണ്ടി ഒബറോയ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് ക്ഷണിച്ചു വരുത്തിക്കൊണ്ടിരിക്കുക വലിയ തോതിലുള്ള വികസനം വരികയാണ് അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ എന്തിനാണ് ബജറ്റിൽ പിലുഗ്രീം സർക്യൂട്ടുകൾ പ്രഖ്യാപിക്കുന്നത് മതപരമായ ഒരു കാര്യത്തിനെന്തിനാണ് കേന്ദ്ര സർക്കാർ ഇടപെടുന്നത് അപ്പോൾ ഈ ഒരു ന്യായം വെച്ച് നോക്കുകയാണെങ്കിൽ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല കേരളത്തിൻ്റെ കേരളത്തിൻ്റെ സാംസ്കാരിക വഴിത്താറിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ നമ്മുടെ തനിമയെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഇതൊക്കെ നമ്മുടെ പെരുന്നാളുകൾ നമ്മുടെ ഉറൂസുകൾ നമ്മുടെ ഇതുപോലുള്ള ഉത്സവങ്ങൾ ഇതൊക്കെ ഇതൊക്കെ കൂടിയാണ് കേരളം എന്നുള്ളത് അപ്പോൾ അവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി എനിക്കിപ്പോഴും ഓർപ്പിക്കുന്നുണ്ട് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ടി കെ നായറെ പ്രത്യേകമായിട്ട് ശബരിമലയുടെ വികസനത്തിൻ്റെ ദൗത്യവേൽപ്പിച്ചിരുന്നു ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നു അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്തുകൊണ്ടാണ് ഇടതുപക്ഷം പിന്തുണച്ച യു പി എ സർക്കാർ എന്തിനാണ് ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ഒരു അദ്ദേഹത്തിൻ്റെ എൻ്റെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ നിയോഗിച്ചതെന്ന ചോദ്യം ഒന്ന് അന്നൂലായിരുന്നു ഇതൊക്കെ നമുക്ക് അനിവാര്യമാണ് ഇതൊക്കെ സ്വാഭാവികമായിട്ട് കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടതാണ് കേരളത്തിൻ്റെ ടൂറിസം പിൽഗ്രിം സർക്യൂട്ടുകൾ കൂടുതൽ വരട്ടേന്ന് ഇതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗം കൂടിയാണിത് നമുക്കതിനെ വിവാദമാക്കണ്ട ഇത് ഇതിൽ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നപ്പോഴാണ് ഇതിലേക്ക് നമ്മൾ വിവാദത്തെ ചാലിച്ച് ചേർക്കുമ്പോഴാണ് വിവാദത്തെ ചാലിച്ച് ചേർക്കാതെ നമ്മൾ എന്താണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് രാജ്യത്തിൻ്റെ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ വികസനം എങ്ങനെയാണ് നടക്കുന്നത് അതെങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ സമ്പദ്ഘടനയെ കരുപ്പിടിപ്പിക്കുന്നത് ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ നമ്മൾ സ്വാഗതം ചെയ്യണം അതുമാത്രമല്ല എത്രയോ കാലമായിട്ട് കാലമായിട്ട് ഈ അയ്യപ്പ ഭക്തന്മാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്